ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാനിന്ന് രാവിലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിനെ കുറിച്ച്, അതിൻ്റെ ദൂഷ്യവശത്തെക്കുറിച്ച് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പുറം ലോകം ഒന്ന് ജസ്റ്റ് കുറച്ച് ആൾക്കാരെ ഒന്ന് അറിഞ്ഞു വന്നിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ റിയാക്ട് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓരോരുത്തരായിട്ട് വിളിച്ചിട്ട് അങ്ങനെ പറയല്ലേ, ഇങ്ങനെ ഇതാക്കല്ലേ, പേടിച്ചിട്ട് പറയുന്നുണ്ട്. കാരണം ഞാനതിൽ പേര് വരെ എൻ്റെ ആ ഒരു ഇമോഷൻസിൽ ആ കമ്പനീൻ്റെ പേര് വരെ പറയാൻ ഞാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നവരോടും താക്കീത് തരുന്നവരോടും എനിക്കൊന്നും പറയാനില്ല. ഞാൻ ഇനിയും മുന്നോട്ട് തന്നെ പോയിട്ട് പബ്ലിക്കിൻ്റെ മുമ്പിൽ പ്രതികരിക്കും എന്നുള്ളതാണ്. ആ കമ്പനീൻ്റെ പേര് തേംസ് ബേ എന്നാണ്. അവർ network marketing sorry money chain അല്ല, ഡയറക്റ്റ് സെല്ലിംഗ് എന്നുള്ള പേരും വെച്ചിട്ടാണ് നമ്മളോട് പരിചയപ്പെടുത്തിയിരുന്നത്. പിന്നെ അതിൻ്റെ പ്രൊഡക്റ്റ് അതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല കഴിഞ്ഞ വീഡിയോയിൽ. അതിൻ്റെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് രസകരമായിട്ടുള്ളൊരു സംഗതിയാണ്. ഒരു പൊടിയുണ്ട്, പച്ച കളറിലുള്ള പൊടി. ഈ ലോകത്തുള്ള സകലമാന രോഗങ്ങളും ആ പൊടി കഴിച്ചു കഴിഞ്ഞാൽ, വെറും ചുടുവെള്ളത്തിൽ കഴിച്ചു കഴിഞ്ഞാൽ മാറ്റം കാണും എന്നുള്ളതാണ് നമ്മളെ പറഞ്ഞു വിശ്വസിപ്പിച്ചിരുന്നത്. ആ പൊടി എന്തുകൊണ്ടാണ് ഉണ്ടാക്കുന്നത് എന്നല്ലേ, അതും വലിയൊരു രസകരമായിട്ടുള്ളൊരു സംഗതിയാണ്. എന്താണെന്നറിയോ, ഗോതമ്പിൻ്റെ ഇല ഉണ്ടാവില്ലേ, അതിൻ്റെ ഈ തൂമ്പ് ഇല ഉണ്ടാവുമല്ലോ, ആ തളിര് പോലത്തത്, അത് പറിച്ചെടുത്തിട്ട്, അങ്ങനെയൊക്കെയാണ് പറഞ്ഞു തരുന്നത് നമ്മളോട്, പറിച്ചെടുത്ത് പൊടിച്ച് ഉണക്കി ആയിട്ട് വരുന്ന ശുദ്ധമായ പൊടിയാണ്. അപ്പം അത് കഴിച്ചാൽ എല്ലാ രോഗങ്ങളെയും ചെറുത്ത് നിൽക്കാൻ സാധിക്കും എന്നുള്ളതാണെന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് ക്ലാസ് എടുത്ത് തന്നിരുന്നത്. പിന്നെ ചാർക്കോളിൻ്റെ സോപ്പാ പോലും അത് തേച്ച് കഴിഞ്ഞാൽ ഒരു ഫേസ് വാഷോ ഫേസ് ക്രീമോ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് മുഖം സോപ്പിട്ട് കഴുകും പോലെ ഒന്ന് കഴുകിയാൽ മതി, മുഖം വെട്ടിത്തിളങ്ങും. അങ്ങനെ അവരെ ഐറ്റംസിലുള്ളതാണ് സോപ്പ്, ചാർക്കോളിൻ്റെ സോപ്പാ പോലും. അങ്ങനെ മഞ്ഞളിൻ്റെ ഉണ്ട്, ചന്ദനത്തിൻ്റെ ഉണ്ട്, പിന്നെ അതുപോലെ ബെൽറ്റ് ഉണ്ട്, ടീഷർട്ട് ഉണ്ട്, ചായപ്പൊടിയുണ്ട്. ചായപ്പൊടിയൊക്കെ ഇവർ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നതാണ് കേട്ടോ. അതിനൊക്കെ ഓരോ പേരും കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും മെയിനായിട്ടുള്ള പേര് എന്ന് പറയുന്നത് Thames Bay direct selling company എന്നുള്ളതാണ്. അപ്പോൾ ഇന്നലെ ഞാൻ വിട്ടുപോയതാണ്, പിന്നെ പറയണ്ടിട്ട് അതെല്ലാം വിട്ടുപോയതാണ്. ഇപ്പോൾ ഒരാൾ പറയുന്നുണ്ട് കമൻറ്റിൽ, നിങ്ങളതിൻ്റെ പേരൊന്ന്, കമ്പനീൻ്റെ പേരൊന്ന് പറഞ്ഞു തരുമോ എന്നുള്ളതാണ്. തേംസ് ബേ എന്നുള്ള കമ്പനിയായിരുന്നു അന്ന്. ഇപ്പോൾ വേറെ ഏതെല്ലോ കമ്പനിയായിട്ട് ടൈപ്പായിട്ട് എങ്ങനെയല്ലോ ഇങ്ങനെ പോകുന്നുണ്ട് എന്നൊക്കെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. വലിയ ഗുണമൊന്നുമില്ല. പിന്നെ മൊസാൻ എന്നുള്ള വ്യക്തിക്ക് നല്ല ഗുണം കിട്ടിയിട്ടുണ്ട്. ഫ്ലാറ്റ് വാങ്ങി, കാറ് വാങ്ങി, ഞാൻ പറഞ്ഞില്ലേ, മക്കളെ നല്ല നിലയിലാക്കി. അതെല്ലാം ഓരോ ഒറ്റക്ക് ഓരോ കാര്യങ്ങളെല്ലാം പാവപ്പെട്ട ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് ഒരുപാട് നേടി, ഒരുപാട് നേടി. നമ്മളാരും ഒന്നും നേടിയില്ല. മറ്റുള്ളവരുടെ ശാപവാക്കുകൾ എന്നല്ലാണ്ട് നമ്മളാരും ഒന്നും നേടിയിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ കേട്ടിട്ട് പോലുമില്ല. അതുകൊണ്ട് പറ്റിച്ച് പറ്റിക്കപ്പെട്ടതാണ്.
ഇനി ഒരിക്കലും ഇങ്ങനത്തെ, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ആംവേ അല്ലാണ്ട് വേറെ ഒരുപാട് ഹൈറിച്ചും അല്ല, ലൈഫ് ലൈഫ് സ്റ്റൈൽ എന്തെല്ലോ പറഞ്ഞിട്ട് കുറേ വന്നിനി. ഇവിടെ ഇവിടെ മായിൽ ഒരുപാട് പേരുണ്ട് ഇതും കൊണ്ട് നടക്കുന്നവർ. അപ്പോൾ ഇപ്പം ആരെന്നെ സമീപിച്ചാലും ഞാൻ ഒന്നിലും സത്യം പറഞ്ഞാൽ ഒന്നിലും പെട്ടു പോക്കില്ല. ഒരിക്കൽ തന്നെ ഞാൻ വീണ് പോയി. അപ്പം അതിൻ്റെ വല്ലാത്തൊരു വിഷമം. പിന്നെ ഹൈറിച്ച് എന്നുള്ള ആ ഒരു പ്രസ്ഥാനത്തിൽ പ്രസ്ഥാനം തന്നെയാണത്. അതിൽ ഞാൻ പറഞ്ഞില്ലേ പതിനായിരം ഉറുപ്പ്യ ഇട്ടിട്ട് അത് പിന്നെ ഒരു സദക്ക എന്നുള്ള പോലെ ഞാൻ വർക്ക് ചെയ്തിട്ടില്ല. പക്ഷെ മറ്റേത് അങ്ങനെയല്ല, ഞാൻ നല്ലോണം വർക്ക് ചെയ്ത് ഒരുപാട് ആൾക്കാരെ ഞാൻ കൊണ്ടുവന്നതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ എനിക്ക് വല്ലാണ്ട് വിഷമമായി പോയി. ഒരു വർഷത്തോളം ഞാൻ അതിൽ വർക്ക് ചെയ്തിട്ട് ആകെ കൂടെ അത്ര ഞാൻ ആ വർക്ക് ചെയ്ത സമയം തന്നെ അത് നല്ല നിലയിൽ ഓടിയിട്ടുള്ളൂ ഉള്ളതാണ് അത്ഭുതം. അത് കഴിഞ്ഞിട്ടത് പൊട്ടിപ്പോയി. ഏഹ് അവരിപ്പം വലിയ വായിൽ വർത്താനം പറഞ്ഞിട്ട് നടക്കുന്നുണ്ട്, ഒന്നുമില്ല. ഇപ്പോൾ ഓരോരുത്തർ പറയുന്നുണ്ട് നിങ്ങൾക്കറിയില്ല. സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന സംഗതിയായിരുന്നു. അപ്പോൾ എല്ലാവരോടും ഞാൻ ഇതാ പിന്നെ കമ്പനീൻ്റെ പേരായാലും അതിൻ്റെ പ്രൊഡക്റ്റ് ആയാലും എല്ലാം പറയുന്നുണ്ട്. ആരെന്ത് പ്രൊഡക്റ്റിൻ്റെ പറഞ്ഞ് വന്നാലും അതിലൊന്നും വീണ് പോവരുത്. നമ്മൾ സ്ത്രീകളാണ് ഒട്ടുമിക്ക ഇതിൽ. ഒന്നാമത് ഞാൻ വീട്ടിൽ മക്കളെ നോക്കിയിരിക്കുന്നത് അതിനെ കൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ അധികം നോക്കാറുമില്ല, ശ്രദ്ധിക്കാറുമില്ല. അതുകൊണ്ട് വേറെ ആരെങ്കിലും എന്തെങ്കിലും വന്ന് പറയുമ്പോൾ പിന്നെ ഫ്രണ്ട്സും അല്ലേ, അപ്പം നമുക്കത് പിന്നെ റിജക്റ്റ് ചെയ്യാൻ നമുക്ക് കഴിയൂല. അവരെ വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചേരും, പിന്നെ അവർ പറയുന്ന ആ വഴിയിലൂടെ നമ്മളിങ്ങനെ പോകും. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരും ഇങ്ങനത്തെ ചതിക്കുഴിയിലൊന്നും വീണ് പോവാതിരിക്കുക. നമ്മുടെ സമയവും നമ്മുടെ പണവും എല്ലാം നഷ്ടമായിട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ നേടിക്കൊടുക്കുക ചെയ്യുന്നത്. നമുക്കൊരു ചുക്കും നമ്മൾ നേടുന്നൊന്നുമില്ല, അതാണ് സത്യം. മറ്റുള്ളവർക്ക് നമ്മൾ നേടിക്കൊടുക്കുന്നത് എന്നല്ല, നമ്മൾ ഒന്നും സത്യത്തിലൊന്നും നേടുന്നില്ല. അപ്പോൾ എല്ലാവരോടായിട്ട്, അറിയാത്തവരോടാണ്, പിന്നെ എന്നെ പോലെ വീട്ടിലിരുന്നിട്ട് മക്കളെ നോക്കി ഭർത്താവിനെ നോക്കി നടക്കുന്ന വീട്ടമ്മമാരോടാണ് ഞാൻ പറയുന്നത്. ആണുങ്ങൾക്ക് പൊതുവേ അറിയണ്ടാവും, വീട്ടമ്മമാരോടാണ് ഞാൻ പറയുന്നത്. നമ്മുടെ പാവം പിടിച്ച വീട്ടമ്മമാർ ഇതൊന്നും അറിയാണ്ട് ഇരിക്കുന്നതായിരിക്കും. അപ്പോൾ ആരും ഇങ്ങനത്തെ ചതിക്കുഴിയിലൊന്നും വീണ് പോവാതിരിക്കുക. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എനിക്ക് ഇതിനെക്കുറിച്ച് ഒരുപാട്. ഇനിയിപ്പോൾ എന്നെ ഭീഷണിപ്പെടുത്തി എന്നെ എന്ത്, ഞാൻ പറഞ്ഞില്ലേ നെവർ മൈൻഡ്, ആരെന്ത് വിളിച്ച് പറഞ്ഞാലും നമുക്ക് ശരി എന്ന് തോന്നുന്നത് സത്യം എന്ന് തോന്നുന്നത് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം നമ്മൾ അനുഭവിച്ചതാണ്, നമ്മളെ കയ്യിൽ നിന്ന് പൈസ പോയതാണ്, നമ്മൾ അതിനായിട്ട് സമയം സ്പെൻഡ് ചെയ്തതാണ്. അപ്പം അതൊക്കെ അതൊക്കെ പറയാ, ഇതൊക്കെ പുറത്ത് പറയാനുള്ളൊരു അവകാശം എനിക്കുണ്ട്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണ് ഞാൻ. ഇൻഷാ അള്ളാ എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും.